1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur Chanthakkunnu palliative ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് സംഗമം നടത്തി. 150-ലേറെ പേർ പങ്കെടുത്തു. ചന്തക്കുന്ന് പാലിയേറ്റീവിന് തെക്കരത്തൊടിക ജമീലയുടെ ഓർമ്മക്കായി നൽകുന്ന വാഹനത്തിന്റെ കൈമാറ്റവും ചടങ്ങിൽ നടത്തി. വർഷങ്ങളായി കിടപ്പിലായ രോഗികൾ ഉൾപ്പെടെ 150-ലധികം പേരാണ് ചന്തക്കുന്ന് മോളിക്കുട്ടി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമത്തിലേക്കെത്തിയത്. 450-ലധികം പേരെ വീട്ടിലെത്തി പരിചരിക്കുന്ന ചന്തക്കുന്ന് പാലിയേറ്റീവ് വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെയാണ് സംഗമം നടത്തിയത്. ക്ലിനിക്കിന് ലഭിച്ച വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റം Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
ചെയ്യുന്ന ഈ മാതൃക എല്ലാവർക്കും ഒരു പാഠമാകട്ടെ, അല്ലെങ്കിൽ എല്ലാവർക്കും ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്താൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാനുള്ള മനസ്സ് ദൈവം നൽകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. തീർച്ചയായും നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലുള്ള നമ്മുടെ ഈ പെയിൻ ആൻഡ് പാലിയേറ്റീവിന് ഇവർ നൽകുന്ന ഈ വണ്ടി ഈ കാണുന്ന ഈ ആളുകൾക്കും ഇതിലില്ലാത്ത വരാൻ കഴിയാത്ത ആളുകൾക്കൊക്കെ തന്നെ സഹായം എത്തിക്കാനും മരുന്നെത്തിക്കാനും അവിടെ ശുശ്രൂഷിക്കാനുമാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ സൽക്കർമ്മം ദൈവം ഒരു വലിയ എന്താ പറയുക, ഒരു വലിയൊരു കാര്യമായി അവരുടെ കുടുംബത്തിലേക്ക് അതിൻ്റെ പ്രതിഫലം അള്ളാഹു ദൈവം എത്തിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്.
പാലിയേറ്റീവ് ചെയർമാൻ PM Usman Ali അധ്യക്ഷത വഹിച്ചു. TP Abdul Hameed, Noufal, Hamza, palliative ജീവനക്കാർ മുസ്തഫ കളത്തുംപടിക്കൽ, കൗൺസിലർ റനീഷ് കുപ്പായി തുടങ്ങിയവർ സംസാരിച്ചു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.